നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ ഒരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഉലുവ. നമ്മൾ പലരും സ്ഥിരമായിട്ട് കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉലുവ. പക്ഷെ അതുപോലെ തന്നെ ഇത് ഉലുവ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് വെച്ചാൽ, ഒന്ന് പ്രധാനമായിട്ട് നമുക്ക് ഇതിൽ വളരെയധികം ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് പ്രതിരോധ ശക്തി കൂട്ടുന്നതും കൂടിയാണ് ഉലുവ. ഇതിൽ അതുപോലെ തന്നെ വിറ്റമിൻ സി, വിറ്റമിൻ എ, നമ്മുടെ ഫൈബർ, അയണ്, കാൽസ്യം, ഇതിന്റെയൊക്കെ പൊട്ടാസ്യം, ഇതിന്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഗ്യാസി ഗ്യാസ്ട്രിക് അസിഡിറ്റി പ്രോബ്ലം ഉള്ള, നെഞ്ചെരിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഉലുവ നമ്മൾ മുളപ്പിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ കുതിർത്ത് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിക്, അതിനൊക്കെ നമുക്ക് പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് ബാഡ് കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളവർക്ക് വളരെ ഗുണമാണ് ഇത് കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നല്ല ഗുഡ് കൊളസ്ട്രോൾ കൂടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ മുളപ്പിച്ച് കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ രാവിലെ വെറും വയറ്റിലാണെങ്കിൽ നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് കറികളിൽ, പല കറികളിലൊക്കെ ഉപയോഗിക്കുന്നതും ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിലും തണുത്ത കാലത്തൊക്കെ ആണെങ്കിലും നമുക്ക് ശരീരത്തിന് ഉള്ളിൽ നമുക്കൊരു ചൂട് അനുഭവപ്പെടാനും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. പിന്നെ വേറെ ഇതെന്ന് പറയുന്നത്, ഒന്ന് നമുക്ക് മുടിക്ക് വളരെയധികം മുടി മുടിയുടെ കളറ് കറുപ്പ് കൊടുക്കാനും, അതുപോലെ തന്നെ നമുക്ക് ഒരു മുടി സ്ഥിരമായിട്ട് മുടി കൊഴിച്ചില് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും നമുക്ക് വളരെ നല്ലതാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് നമ്മളിത് അരച്ച് ഇതും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തൈരും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുവാണെങ്കിലും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഫേസിനൊക്കെ സ്കിന്നിൻ ചുളിവുകൾ മാറാനും അതുപോലെ സ്കിന്നൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൊടുക്കാനും ഇത് ഉലുവ നമ്മൾ പേസ്റ്റ് ഫോമിൽ അപ്ലൈ ചെയ്യുന്നത് ഡെയിലി ചെയ്യുവാണെങ്കിലും വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഡ്രൈ സ്കിന്നിനൊക്കെ വളരെ എഫക്റ്റീവാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് വെള്ളം, ഇത് ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ മുഖം സ്ഥിരമായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ലതായിരിക്കും. ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് നമ്മളൊരു ട്വന്റി ഡേയ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് നമുക്ക് ഉടനെ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഡയബറ്റിക് പോലെയുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആൾക്കാർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരം പോലെയുള്ളൊരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും നമുക്ക് പ്രത്യേകിച്ച് ഈ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിൽ ഉലുവ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ വയറ് ഫുള്ളായതുപോലുള്ളൊരു ഇത് കിട്ടും. ഫൈബർ ഉള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് മാറുകയും ചെയ്യും. ഇത് നമുക്ക് ഉലുവ കുറുക്കി കഴിക്കാറുണ്ട് പലരും. അതുപോലെയാണെങ്കിലും അതുപോലെ മുളപ്പിച്ച് കഴിക്കുന്നതും പലതരത്തിലായിട്ട് നമുക്കിതിനെ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.